എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam dhasakam 4 7, 8 എന്നീ ശ്ലോകങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തൽസമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതാവാരഭേ മഹി ച ധാരണാദികം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തൽ സമാസ്വദന രൂപിണീം, അങ്ങയുടെ സ്വരൂപാസ്വാദനപരരായി അല്ലെങ്കിൽ ശുദ്ധ ബ്രഹ്മാനുഭവ രൂപമായ സ്ഥിതിം ത്വൽ സമാധിം, അവിടുത്തെ സമാധി അവസ്ഥയെ അല്ലെങ്കിൽ നിർവികൽപ സമാധിയെ, ഐ വിശ്വനായക ഹേ ജഗത് പ്രഭോ, ആശ്രിത ആശ്രയിച്ചവരായിട്ട്, പുനഃ വീണ്ടും, അത പരിച്യുതൗ ഈ സമാധിയിൽ നിന്നും ഇളക്കം അല്ലെങ്കിൽ ഭ്രംശം സംഭവിക്കുമ്പോൾ ആരഭേ മഹി ആരംഭിച്ചു കൊള്ളാം, ച ധാരണാദികം ധാരണാദികളെയും മറ്റും. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ ലോകനാഥ, ആ സ്വരൂപാസ്വാദനപരരായി അങ്ങയിലുള്ള സമാധിയെ ആശ്രയിക്കുന്ന ഞങ്ങൾ വീണ്ടും അതിൽ നിന്നിളക്കമുണ്ടാകുമ്പോൾ ധാരണ മുതലായ മറ്റു യോഗങ്ങളെ അനുഷ്ഠിക്കാം. അതായത് ഇന്നലെ പറഞ്ഞില്ലേ, ധ്യാനത്തിൽ ഭഗവാനെ തന്നെ ചിന്തിച്ചങ്ങനെ ഇരിക്കുമ്പോൾ അത് ഒരു പരമാനന്ദം ആണ് എന്ന്. ആ ആത്മാനുഭൂതി അനുഭവിച്ച് തന്നെ അറിയണം. ഇനി എങ്ങാനും ഏതെങ്കിലും സമയത്ത് അങ്ങയുടെ ആ രൂപധ്യാനം, അതായത് ആ സമാധി അവസ്ഥ ഉണ്ടല്ലോ, ഭഗവാനെ തന്നെ ചിന്തിച്ചിരിക്കുന്ന ആ ഒരവസ്ഥ, അതിൽ നിന്ന് ഒരു ഇളക്കമുണ്ടാകുകയാണെങ്കിൽ വീണ്ടും ഞങ്ങൾ പിറകിലോട്ട് തന്നെ പോന്ന് ധാരണ, ഇതിനു മുമ്പത്തെ ഓരോ യോഗങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലേ, അതായത് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ തുടങ്ങിയത്. അതിനുശേഷമല്ലേ ധ്യാനം പറഞ്ഞത്.
ആദ്യ പടികളിലൂടെ തന്നെ വന്ന് അങ്ങയുടെ രൂപത്തിൽ തന്നെ ധാരണ വച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും ധ്യാനത്തിലേക്ക് വന്ന് ആ ഒരു സുഖം ആസ്വദിച്ചു കൊള്ളാം എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. അതായത് ഈ സ്റ്റേജുകളെല്ലാം കഴിഞ്ഞു വന്ന് ധാരണയും കഴിഞ്ഞ് ധ്യാനത്തിലങ്ങോട്ട് ലയിക്കുമ്പോൾ നിർവികൽപ്പ സമാധിയാണ്. ആ സമാധിയാണല്ലോ അവസാനത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എല്ലാം പരബ്രഹ്മരൂപാണ്, ഒരു ലയാണ്. എങ്ങാനും അതിൽ നിന്ന്, ആ നിർവികൽപ്പ സമാധിയിൽ നിന്ന് ഭ്രംശം സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾ വീണ്ടും ഈ എല്ലാ കാര്യങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് ധാരണയിലേക്ക് തിരിച്ചു പോന്നുകൊണ്ട് എന്ത് ചെയ്തു കൊള്ളാം? അങ്ങയുടെ ആ സ്വരൂപാസ്വാദനത്തിനു വേണ്ടി സമാധി അവസ്ഥ വീണ്ടും പ്രാപിക്കാൻ വേണ്ടി പ്രയത്നിച്ചു കൊള്ളാം ഹരേ എന്നങ്ങോട്ട് പറയാണ്. ഇവിടെ മനുഷ്യ മനസ്സിൻ്റെ ആ ചഞ്ചലതയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ചില സമയത്ത് ഭക്തിയിൽ അങ്ങോട്ട് ഉയരും, പലതും വേണ്ടാന്ന് വെക്കാനും നമുക്ക് കഴിയും. പക്ഷേ നമ്മുടെ മനസ്സ് ഒരു മരഞ്ചാടി കുരങ്ങു പോലെയാ. ചില സമയത്ത് നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ ഇതുവരെ ചെയ്തു കൂട്ടിയ എല്ലാ സാധനകളും നമുക്ക് നഷ്ടമായി നമ്മൾ പിറകിലോട്ട് പോരും, ഒരു സാധാരണ മനുഷ്യനായി മാറും. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ, അതായത് ലൗകികരുടെ കാര്യമാണ് പറയുന്നത്, വീണ്ടും എന്ത് ചെയ്തോളാം? ഞങ്ങൾ വീണ്ടും താഴെ പടിയിൽ നിന്നും തുടങ്ങി ധാരണയിലെത്തി അങ്ങയെ ധ്യാനം ഉറപ്പിച്ചുകൊള്ളാം കൃഷ്ണ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. അതായത് ഈ ജ്ഞാനികൾ അല്ലെങ്കിൽ ഭക്തശിരോമണികളെല്ലാം ദീർഘദൃഷ്ടിയുള്ളവരാ. അവർക്കറിയാം ഇനി വരാൻ പോകുന്ന ലൗകികരാണെങ്കിലും ഭക്തിയുള്ള ജനങ്ങളുടെ മനസ്സ് എങ്ങനെയായിരിക്കും എന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു വച്ചിരിക്കുന്നത്. എങ്ങാനും നിങ്ങൾ കുറച്ചു കാലം ഭക്തിയിലൂടെ സഞ്ചരിച്ച് വീണ്ടും തിരിച്ചു പോന്നവരാണെങ്കിൽ ഉപേക്ഷിക്കണ്ട, ഇനിയും നിങ്ങൾ ആശ്രയിച്ചോളൂ, ഭഗവാൻ കരുണാമയനാണ് എന്നുപദേശിക്കുകയാണ് നമ്മളെ. ഇനി എട്ടാമത്തെ ശ്ലോകം നോക്കൂ. ഹരേ നാരായണ ഇത്തമഭ്യസന നിർഭരോല്ലസത്വൽപരാത്മസുഖകൽപ്പിതോത്സവാ മുക്തഭക്തകുലമൗലിതാം ഗതാ സഞ്ചരേമ ശുകനാരദാദിവത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇത്തമഭ്യസന നിർഭരോല്ലസൽ.
ഇങ്ങനെ അഭ്യാസം കൊണ്ട്, അതായത് യോഗാഭ്യാസം കൊണ്ട് ലഭ്യമാകുന്ന അല്ലെങ്കിൽ പ്രകടമാകുന്ന തൊൽ പരാത്മസുഖ, അങ്ങാകുന്ന പരബ്രഹ്മാനന്ദ സുഖം കൊണ്ട് കൽപ്പിതോത്സവ, ഭാവനാനിർമ്മിതമായ ഉത്സവത്തിൽ മുക്തഭക്ത കുലമൗലിതാം ഗത, മുക്തി നേടിയ ഭക്തശിരോമണികളുടെ കുലത്തിൻ്റെ മൗലിയിൽ ഭൂഷണമായിരിക്കുന്ന സഞ്ചരേമ ശുകനാരദാദിവത്, ശുകൻ നാരദൻ എന്നിവരെ പോലെ സഞ്ചരേമ സഞ്ചരിക്കുമാറാകണം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ച് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇപ്രകാരം അഭ്യാസസിദ്ധിയാൽ ലഭ്യമാകുന്ന അങ്ങയുടെ കാന്തിമത്തായ പരബ്രഹ്മസ്വരൂപം കണ്ട് സുഖത്തിൻ്റെ ഭാവനാനിർമ്മിതമായ മേളയിലെത്തുന്ന ഞങ്ങൾ മൺമറഞ്ഞ ഭക്തകുലത്തിൻ്റെ മൗലീഭൂഷണമായിട്ട് ശുകൻ നാരദൻ എന്നീ മഹർഷിമാർക്കൊപ്പം സഞ്ചരിക്കുമാറാകണം കൃഷ്ണ. അതായത് ഈ അഷ്ടാംഗ യോഗങ്ങളും അനുഷ്ഠിച്ച്, അതാണ് ഇവിടെ പറയുന്നത് അഭ്യാസസിദ്ധിയാൽ എന്ന്. ഭഗവാന്റെ കാന്തിമത്തായ ആ പരബ്രഹ്മ സ്വരൂപം കാണാൻ ഒരനുഗ്രഹം കിട്ടുക. അങ്ങനെ കണ്ടു കഴിഞ്ഞാലോ സുഖത്തിൻ്റെ ഭാവനാനിർമ്മിതമായ മേളയിൽ നമ്മൾ അങ്ങോട്ട് എത്തും. അതൊരു ഉത്സവ. ഇവിടെ പറയുന്നത് തന്നെ നോക്കൂ, കൽപ്പിതോത്സവ. എല്ലാം നമ്മുടെ ഒരു ഭാവനയാണ്. കാരണം ഭഗവാന് രൂപമില്ലാലോ, നമുക്ക് വേണ്ടി നമ്മൾ ഒരു ഭാവന വെച്ചിരിക്കുക, ഭഗവാൻ ഇങ്ങനെ നിൽക്കുന്ന രൂപമാണ്. പക്ഷേ അത് നമുക്ക് മനസ്സിൻ്റെ ഏറ്റവും വലിയ ഒരു ഉത്സവം തന്നെയാണ്. ആ ഒരു പരബ്രഹ്മാനന്ദത്തിൽ, ആ സുഖത്തിലങ്ങനെ ആറാടിക്കൊണ്ട് ആരെപ്പോലെ ആവണമെന്നാ പറയണേ? ഭക്തകുലത്തിൻ്റെ മൗലീഭൂഷണങ്ങളായ ശ്രീ ശുകബ്രഹ്മർഷിയെ പോലെ, ശ്രീ നാരദ മഹർഷിയെ പോലെ ഞങ്ങൾക്കവരോടൊപ്പം സഞ്ചരിക്കുമാറാകേണമേ കൃഷ്ണ എന്ന് പ്രാർത്ഥിക്കുക ഭട്ടേരിപ്പാട്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് സത്യത്തിൽ അത് ചിന്തിക്കാൻ പോലും പറ്റണില്ല. കാരണം ശ്രീ ശുകബ്രഹ്മർഷി വ്യാസമഹർഷിയുടെ പുത്രനാണെങ്കിലും വ്യാസഭഗവാനേക്കാൾ ഉയർന്നു നിൽക്കുന്നു എന്ന് നമുക്കറിയാം. അതുപോലെ ത്രിലോകങ്ങളിലും സച്ചിദാനന്ദം അനുഭവിച്ചുകൊണ്ട് നാരായണ നാരായണ എന്ന നാമവും ചൊല്ലി അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് നാരദ മഹർഷി.
അതുപോലെ അവരോടൊപ്പം സഞ്ചരിക്കുമാറാകണം എന്ന് പറയുകയാണെങ്കിൽ എത്ര ഉന്നത സ്ഥാനത്തേക്കാ നമ്മളൊക്കെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നേ. ചിലപ്പെങ്കിൽ ഭട്ടേരിപ്പാടിനത് എത്താൻ സാധിച്ചിട്ടുണ്ടാവും. നമ്മളെ പോലെയുള്ള ലൗകികർ ഈ പ്രാരബ്ധത്തിൽ മുങ്ങിപ്പൊങ്ങി ഇത്തിരി സമയം പാടുപെട്ട് കണ്ടെത്തി ഈ നാരായണീയത്തിൻ്റെ മുന്നിൽ അങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ ഭാഗവതോ ഏത് ഗ്രന്ഥത്തിൻ്റെ മുന്നിലാണെങ്കിലും വന്ന് ഓടിപ്പിടഞ്ഞിരുന്ന് ഒരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മളത് മനസ്സിരുത്തി വായിച്ച് പഠിച്ച് ഇതിനെക്കുറിച്ചങ്ങനെ മനനം ചെയ്യുമ്പോഴാണ് മനസ്സിലാവുക ഇവരെല്ലാം എത്ര ഉന്നതങ്ങളിലായിരുന്നു, നമ്മളെല്ലാം എത്ര ശിശുക്കളാണ് എന്ന്. എന്നിട്ടും എന്താ നമ്മളോട് പറയണേ? അങ്ങയുടെ ആ പരബ്രഹ്മ സ്വരൂപം കണ്ട് ആനന്ദത്തിൽ ആറാടിക്കഴിഞ്ഞ് എങ്ങോട്ടെത്തണം? ഈ അഷ്ടാംഗ യോഗങ്ങളും അനുഷ്ഠിച്ച്, അതായത് സമാധി വിജയം നേടിക്കഴിഞ്ഞ് എങ്ങോട്ടെത്തണം? നാരദ മഹർഷിയെ പോലെ, ശ്രീശുക ബ്രഹ്മർഷിയെ പോലെ, അവർക്കൊപ്പം, അവരെ പോലെ എന്നല്ല, അവർക്കൊപ്പം തന്നെ സഞ്ചരിക്കുമാറാകണം ജഗദീശ്വര എന്നാണ് ഭട്ടേരിപ്പാട് പ്രാർത്ഥിക്കണേ. നമ്മളുടെ പ്രാർത്ഥന എന്താ? ശുകരൂപപ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ ഏതത് കഥാപ്രകാശേന മതജ്ഞാനം വിനാശയാ. ഹേ ശ്രീ ശുകബ്രഹ്മർഷി, സർവശാസ്ത്ര വിശാരദനായ ശ്രീ ശുകബ്രഹ്മർഷി, അങ്ങ് കഥകൾ പറഞ്ഞു തന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും അജ്ഞാനം നശിപ്പിച്ചു കളയണമേ. ഇത്രേ നമ്മൾ പ്രാർത്ഥിക്കുന്നുള്ളൂ. അത്രയെങ്കിലും ആകാൻ ഇതെല്ലാം ഒന്ന് പഠിച്ചെടുത്ത് ഭഗവാനിൽ അങ്ങോട്ട് സമർപ്പിക്കാൻ ആ സമർപ്പണ ബുദ്ധി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അതിന് ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.